ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മലപ്പുറം വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. അത് സുപ്രസിദ്ധിയിലല്ല, കുപ്രസിദ്ധിയിലാണെന്ന് മാത്രം. പ്രത്യേകിച്ച് തീവ്രവാദ കേസുകളിലാണ്. മലദ്വാർ സംസ്ഥാനമാക്കി ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള സ്വർണമാണ് കരിപ്പൂര് വന്നിറങ്ങിയത്. ഇതൊക്കെ കണ്ടവരാണ് നമ്മൾ. പക്ഷേ മലപ്പുറത്തെക്കുറിച്ച് പറയുമ്പോൾ മലപ്പുറംകാർക്ക് സ്വാഭാവികമായിട്ടും കുരുക്കൾ പൊട്ടും. പക്ഷേ ഉള്ള കാര്യം പറയാതിരിക്കാൻ പറ്റുമോ? നിങ്ങളെ സുഖിപ്പിക്കുന്നതിന് വേണ്ടിയും നിങ്ങളുടെ മതവികാരം വ്രണപ്പെടുത്താതിരിക്കുന്നതിന് വേണ്ടിയും നുണ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആളുകളെ നിങ്ങൾക്കറിയാമായിരിക്കും, പരിചയമുണ്ടാകും. പക്ഷേ മനസാക്ഷിയെ വഞ്ചിക്കാതെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ഇതുപോലത്തെ ചില കുരുപ്പുകൾ, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ കുരുത്തം കെട്ടവർ കൂടി ഈ സമൂഹത്തിലുണ്ട്. UAPA ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ മലപ്പുറം സ്വദേശിയെ പിടികൂടിയത് ഉത്തർപ്രദേശിൽ വെച്ചിട്ടാണ്. നമ്മുടെ അന്തർധാര സജീവമായതുകൊണ്ട് ലോകത്തിന്റെ എല്ലാ മേഖലകളും, ഭൂമി ഖുർആനികപരമായി പറഞ്ഞാൽ പരന്നതാണല്ലോ. ഖുർആനിലെ പരന്ന ഭൂമിയുടെ ഒരു മുക്കും മൂലയും കാക്കമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുത്തരിയല്ല. അവർക്ക് അവിടെയൊക്കെ യഥേഷ്ടം വിഹരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ ഒരുപാട് ആളുകൾ വേറെ ഉണ്ടാകും. മലപ്പുറം പെരുമ്പടപ്പ് വെളിയങ്കോട് താന്നിത്തുറയ്ക്കൽ വീട്ടിൽ ഷംനാദിനെയാണ് കേരള ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെ സഹായത്തോടുകൂടി തൃശൂർ സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തത്. നേപ്പാൾ അതിർത്തിക്കടുത്ത് ഉത്തർപ്രദേശിലെ ഒരു ഗ്രാമത്തിൽ വെച്ചിട്ടാണ് ഇയാളെ പിടികൂടിയത്. വധശ്രമം ഉൾപ്പെടെ 22 കേസുകളിൽ മാത്രമാണ് ഷംനാദ് പ്രതിയായിട്ടുള്ളത്. കുറഞ്ഞു പോയി എന്ന് തോന്നുന്നെങ്കിൽ ആൾ കൂട്ടിക്കോളും. 2023 ഓഗസ്റ്റ് 17-ാം തീയതി വെളിയങ്കോട് സ്വദേശി മുഹമ്മദ് ഫയാസിനെ വധിക്കാൻ ശ്രമിച്ചതിന് തൃശൂർ വടക്കേക്കാട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോഴത്തെ അറസ്റ്റ്. ഈ കേസിന് ശേഷം ഉത്തരേന്ത്യയിലും നേപ്പാളിലും ഒളിവിൽ കഴിയുകയായിരുന്നു ഇയാൾ എന്നാണ് പോലീസ് പറയുന്നത്. തടിയന്റെ വിട നസീർ ഉൾപ്പെട്ട തീവ്രവാദ ശൃംഖലയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന വ്യക്തിയാണ് ഇയാൾ. ഇയാളെ ഒളിവിൽ കഴിയാൻ സഹായിച്ചവരെ കുറിച്ച് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് അന്വേഷിച്ചു വരുന്നുണ്ട്. UP-യിലായതുകൊണ്ട് ഉറപ്പായിട്ടും ആ സഹായിച്ച സകലമാന എണ്ണത്തിന്റെയും പൊക്കിയെടുക്കാൻ UP-യിലെ യോഗിയുടെ പോലീസിന് സാധിക്കും. 2 ദിവസം മുമ്പ് NIA ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. അതനുസരിച്ച് കേരളത്തിലെ തീവ്രവാദ സാന്നിധ്യമുള്ള ഗ്രാമങ്ങളുടെ പേര് വിവരങ്ങളും നഗരങ്ങളുടെ പേര് വിവരങ്ങളും ജില്ലാ അടിസ്ഥാനത്തിൽ തന്നെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ റിപ്പോർട്ടിൽ.
നിങ്ങളുടെ നഗരം അഥവാ ഗ്രാമം ഇതിലുണ്ടെങ്കിൽ സൂക്ഷിക്കുക എന്നൊരു ടൈറ്റിലുമുണ്ട്. ഇനി മുതൽ ഈ സ്ഥലങ്ങൾ കേന്ദ്ര സംസ്ഥാന ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരിക്കും അത്രേ. സാമ്പത്തിക പിരിവിന് വരുന്ന സംഘടനകളുടെ ജെന്യൂനിറ്റി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പണം നൽകണം എന്നും ക്യാപ്ഷനിലുണ്ട്. കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ടൗണ്, തൃക്കരിപ്പൂർ, ഹോസങ്കടി, നായനാന്മാർ മൂല, കുണിയ, മേൽപ്പറമ്പ്, ആറങ്ങാടി. കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ സിറ്റി, വളപട്ടണം, പാപ്പിനിശ്ശേരി ഗേറ്റ്, ചാലാട്, പൂതപ്പാറ, താണ, മരക്കാർക്കണ്ടി, മുഴുപ്പിലങ്ങാട്, നാറാത്ത്, പഴയങ്ങാടി, ഇരിട്ടി, ശിവപുരം, മട്ടന്നൂർ, വിളക്കോട്, നീർവേലി. കോഴിക്കോട് ജില്ലയിൽ അഴിയൂർ, കൊടുവള്ളി, താമരശ്ശേരി, കാരന്തൂർ, പൂനൂർ, കരുവാമ്പോയിൽ, നാദാപുരം, മേപ്പയൂർ. 4. മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ, പൂവൻചിന, മലബാർ ഹൗസ്, അരീക്കോട്, കാവന്നൂർ, വണ്ടൂർ, നിലമ്പൂർ, ഇടക്കര, ചുങ്കത്തറ, തിരൂർ, ചങ്ങരംകുളം. NIA ഒക്കെ ഉള്ളത് കൊണ്ട് മാത്രമല്ലേ ഇത്തരം വിവരങ്ങൾ നമ്മൾ അറിയുന്നത്? അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഏതു മാധ്യമമാണ് ഇത്തരം വാർത്തകൾ പുറത്തുവിടുന്നത്? പ്രത്യേകിച്ച് കാക്കാമാർക്കെതിരാണ് ഈ വാർത്തകളെല്ലാം. വയനാട് ജില്ലയിലെ പനമരം, വെള്ളമുണ്ട, തരുവണ, കമ്പളക്കാട്, മാനന്തവാടി ടൗൺ. തൃശൂർ ജില്ലയിലെ ചാവക്കാട്, പുന്നയൂർക്കുളം, പട്ടിക്കര, പെരുമ്പിലാവ്, എരുമപ്പെട്ടി, പന്നിത്തടം, കേച്ചേരി, മുരിക്കുങ്ങൽ, കോടാലി, പാലപ്പിള്ളി. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി, പുതുനഗരം, നെന്മാറ, പുതുപ്പള്ളിത്തെരുവ്, പറക്കുന്നം, പത്തിരിപ്പാല, പഴയ ലക്കിടി, ന്യൂ കേരള ജംഗ്ഷൻ, മേപ്പറമ്പ്, ശംഖുവാരത്തോപ്പ്. എറണാകുളം ജില്ലയിലെ പാനായിക്കുളം, കോതമംഗലം ടൗൺ, ആയിരപ്പാറ, പല്ലാരിമംഗലം, അടിവാട്, മൊറക്കാല, കലൂർ, കറുകപ്പള്ളി, ഏലൂക്കര, ഉളിയന്നൂർ, എരമം, വെടിമറ, കളമശ്ശേരി. ഇടുക്കി ജില്ലയിലെ തൂക്കുപാലം, നെടുങ്കണ്ടം, പുഷ്പ, കണ്ടം, വണ്ടിപ്പെരിയാർ. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട, സംക്രാന്തി, മുണ്ടക്കയം, എരുമേലി, കാഞ്ഞിരപ്പള്ളി. കൊല്ലം ജില്ലയിലെ കുളത്തുപുഴ, പത്തടി, പത്തനാപുരം, കണ്ണനല്ലൂർ, കുന്നിക്കോട്, കരുനാഗപ്പള്ളി, സിനിമാപ്പറമ്പ്, സിനിമാപ്പറമ്പിനകത്ത് ചിറ, മയ്യത്തുങ്കര, മൈനാഗപ്പള്ളി, ICS Sooranad പള്ളി, ചന്ത, ഓച്ചിറ.
ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി സക്കറിയ ബസാർ, അമ്പലപ്പുഴ വളഞ്ഞവഴി, വടുതല, ചന്തിരൂർ. പത്തനംതിട്ട ജില്ലയിലെ കുലശേഖരപ്പേട്ട, തൈക്കാവ്, അടൂരിൽ പറക്കോട്, പന്തളത്ത് ചേരിക്കൽ വാർഡ്, കോന്നിയിൽ മങ്ങാരം വാർഡ്, കലഞ്ഞൂരിൽ പാടം, നാരങ്ങാനം, കാട്ടൂർപേട്ട, കോട്ടാങ്ങൽ. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ, ആലങ്കോട്, കണിയാപുരം, വെമ്പായം, ബീമാപള്ളി, പൂന്തുറ, വള്ളക്കടവ്, ഈഞ്ചയ്ക്കൽ, നേമം, ബാലരാമപുരം. ഒന്ന് ആലോചിച്ചു നോക്കണം, എന്ത് ജാഗ്രതയോടുകൂടിയാണ് കേരളത്തിൽ NIA വലയം ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ തീവ്രവാദികളെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന ഈ ഒരു ചെയിൻ ഉണ്ടല്ലോ, മത തീവ്രവാദം, അതിന്റെ കണ്ണികൾ ഒന്നൊന്നായി അഴിച്ചെടുത്ത് അതിനെ ഉരുക്കി മറ്റൊന്ന് പുതുക്കി പണിയാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഇല്ലാതാക്കുന്നതിന് വേണ്ടിയല്ല. തീവ്രവാദത്തെ ഇല്ലായ്മ ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പോപ്പുലർ ഫ്രണ്ടിനെയൊക്കെ അകത്താക്കുക എന്നതല്ല. ഒരിക്കലും തീവ്രവാദം ഒന്നാകെ ഇല്ലായ്മ ചെയ്യാൻ കഴിയില്ല. കോടതി പറഞ്ഞതുപോലെ ഒരു വിധിയില് 1986 ഒരു വിധിയുണ്ട് ഡൽഹി കോടതിയുടെ. ഈ ഗ്രന്ഥം നിലനിൽക്കുന്നിടത്തോളം കാലം കാക്കാമാർ ഭൂമിയുടെ ഏത് കോണിലുണ്ടെങ്കിലും ശരി, മതപരമായ ഭിന്നിപ്പുകളും ചേരിതിരിവുകളും കലാപങ്ങളും സാർവത്രികമായി നടന്നിരിക്കും. ലോകത്തിലേത് കോണിൽ ഒരു സ്ഫോടനം നടന്നാലും ശരി, അതിൽ പങ്ക് എപ്പോഴും ഈ മത തീവ്രവാദത്തിനുണ്ടായിരിക്കും. അതിന് കുറ്റം പറയേണ്ടത് ഈ ചെയ്യുന്ന ആളുകളെ അല്ല, മറിച്ച് ഇവരെ ഇതിന് പ്രേരിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ടല്ലോ, ആ ഗ്രന്ഥം കാരണമാണ് അവരങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് വിചാരണ ചെയ്യേണ്ടത് അവിടെയാണ്. വേരിനാണ് തളം വയ്ക്കേണ്ടത്, ഇലയ്ക്കല്ല. വലിയ ചില സന്ദേശങ്ങളാണ്. NIA എന്ത് ജാഗ്രതയോടുകൂടിയാണ് കേരളത്തിലെ 14 ജില്ലകളിലും തീവ്രവാദം വേരുറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചില സ്ഥലങ്ങളിൽ ലിസ്റ്റ് ഇട്ടതൊന്ന് നോക്കാം. നമുക്കറിയാം, പെട്ടെന്നൊരു 3 മണിക്ക് 14 ജില്ലകളിലും പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരരുടെ വീടുകളിൽ ഈ കേരളത്തിലെ ഒരു ഈർക്കിൽ പോലീസ് പോലും അറിയാതെ റെയ്ഡ് നടത്താനും ആ ഭീകരരെയൊക്കെ പൊക്കിക്കൊണ്ടു പോകാനും NIAക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അവർ നിസ്സാരക്കാരല്ല. ഈ ഭീകരരുടെ വീടുകളിൽ തന്നെ ഇവരുടെ സഹായികളായി നുഴഞ്ഞു കയറി വർഷങ്ങളോളം സേവനമനുഷ്ഠിച്ച് ഇവര് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി സ്കെച്ചിട്ട് ഡേറ്റ ചെയ്തെത്തിക്കേണ്ടിടത്ത് എത്തിക്കാനും ഇവരെ പിടിപ്പിക്കാനും NIAക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീവ്രവാദ മുക്തമാക്കാനും സാധിക്കുമെന്ന് തന്നെ നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. നന്ദി.